ദൈവപിതാവിനും അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ലിജ ജോസ്. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്നു. 2023 ജനുവരി മാസം 31-ാം തീയതിയാണ് ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആ സമയത്ത് ഞാൻ വരുമ്പോൾ വളരെ മാനസികമായി വിഷമിച്ച ഒരവസ്ഥയിലായിരുന്നു. കാരണം ഞാൻ 2019 മുതൽ 2022 വരെ ഞാൻ സൗദിയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. സൗദിയിൽ നിന്ന് വരുമ്പോൾ ഞാൻ കാനഡയുടെ ഒരു പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തിട്ടായിരുന്നു വന്നത്. ഇവിടെ വന്നതിന് ശേഷം അവർ ആ കൊറോണയുടെയൊക്കെ ആ സമയമായത് കൊണ്ട് ഡിലേ ആയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കാനായിരുന്നു ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്ന് ഇവിടെ ഉടമ്പടി എടുക്കുകയൊക്കെ ചെയ്തത്. ഇവിടെ വന്നത് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം എനിക്ക് വീണ്ടും ജനുവരിയിൽ ഞാനൊരു കാനഡ വേറൊരു സ്ഥലത്തേക്ക് അപ്ലൈ ചെയ്യുകയും മാർച്ച് മാസം 17-ാം തീയതി എനിക്കവർ സൂം ഇൻ്റർവ്യൂ നടത്തുകയും ചെയ്തു. ആ സൂം ഇൻ്റർവ്യൂവിൽ ഞാൻ പാസ്സാവുകയും അവർ എനിക്ക് തന്ന ജോബ് ഓഫറിൽ എനിക്ക് എല്ലാം ഫ്രീ റിക്രൂട്ട്മെൻ്റ് ആയിട്ട് പോകാം എന്നാണ് പറയുന്നത്. ഇതിനു മുമ്പ് എൻ്റെ പ്രോസസ്സിങ് ഡിലേ ആയിക്കൊണ്ടിരുന്ന പ്രോസസ്സിങ്ങിന് എനിക്ക് അതിന് ഒരുപാട് പൈസ കൊടുക്കേണ്ടതായിട്ടും ഉണ്ടായിരുന്നു, ഞാൻ ഒറ്റയ്ക്കും പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. ഇതിന് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് കിട്ടിയ ജോബ് ഓഫറിൽ എനിക്കൊരു തടസ്സവും ഒന്നും കൂടാതെ എൻ്റെ ഫാമിലി ഒത്ത് എനിക്ക് ഒരു പൈസ പോലും മുടക്ക് കൂടാതെ പോവാനുള്ള അനുഗ്രഹമാണ് അമ്മ തന്നത്. അപ്പോൾ ഈ സമയവേളയിലൊക്കെ ഞാൻ സാക്ഷ്യം കണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു സാക്ഷ്യം കണ്ടായിരുന്നു. ഒരു ചേച്ചി 10-15 വർഷത്തോളം നേഴ്സായിട്ട് ജോലി ചെയ്യാണ്ടിരുന്നിട്ട് ആ ചേച്ചി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ ചേച്ചിക്ക് ഫ്രീ ആയിട്ട് പോകാൻ പറ്റിയെന്ന്. അപ്പം ഞാൻ അമ്മേനോട് പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ അമ്മ എനിക്ക് ഇത്രയും പൈസ മുടക്കി പോകണമല്ലോ, ഞാൻ എന്ത് ചെയ്യും? അത് അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അമ്മ എനിക്ക് ഇത്രയും വലിയൊരു അനുഗ്രഹം തന്നത്. ഈ പ്രാർത്ഥനയെല്ലാം നടക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ വീട്ടിലല്ലായിരുന്നു. അപ്പോഴും ഞാൻ എൻ്റെ ഫാമിലിയിൽ നിന്നും മാറി തിരുവനന്തപുരത്തായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു മുറിയിൽ ഒറ്റയ്ക്ക് ഇരുന്ന് എന്നും ഞാനും അമ്മയും മാത്രമേ ഉണ്ടാവുള്ളൂ കരയാൻ. അത് ഒരുപാട് ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട് അമ്മേനോട്. അതിൻ്റെ ഫലമായി എനിക്കറിയില്ല, ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം എൻ്റെ 2009 കല്യാണം കഴിഞ്ഞ് 2010 മുതലാണ് ഞാൻ ഈ പ്രോസസ്സിംഗ് ആയിട്ട് നടക്കാൻ തുടങ്ങിയത്. ഇത്രയും വർഷമായിട്ട് ഞങ്ങൾക്ക് ഒന്നിച്ചു പോകാൻ ഒരു അവസരവും കിട്ടുന്നുണ്ടായിരുന്നില്ല. അതെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞ് വിസ എല്ലാം കിട്ടിക്കഴിഞ്ഞാലും കാനഡയുടെ പ്രോസസ്സിങ്ങിന് ഒത്തിരി സമയമുണ്ട്. നമുക്ക് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ആ സമയത്തെല്ലാം ഓരോ പേപ്പറുകൾ ശരിയാകുമ്പോഴും എനിക്ക് ഓരോ തടസ്സങ്ങൾ വരാറുണ്ട്. ആ സമയമെല്ലാം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ മുട്ടയെ കുത്തി കരഞ്ഞു നിന്ന് പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുന്ന എനിക്ക് കിട്ടുന്ന ആ ഓരോ പേപ്പർ ഡിലേ ആകുന്ന സമയത്ത് എനിക്ക് കിട്ടുന്ന ആ ഒരു അനുഗ്രഹം വരുന്ന ഒന്നുമല്ല ഈ ചൊവ്വാഴ്ച പ്രാർത്ഥന കണ്ട് ധ്യാനം, ഇവിടുത്തെ ധ്യാനം കഴിയുന്നതിന് ശേഷം അല്ലെങ്കിൽ അവിടുത്തെ രാവിലെ അങ്ങനെയുള്ള സമയത്തായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞാനപ്പോൾ അമ്മേനോട് പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മ എനിക്ക് ഇവിടുന്ന് ഒരു ഡിസംബർ 5-നെങ്കിലും ഇവിടുന്ന് കയറി 7-ാം തീയതി അവിടെ എത്താൻ പറ്റണേന്നായിരുന്നു ഞാൻ ആദ്യം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അത് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ദിവസമാണല്ലോ. അപ്പോൾ ഈ നവംബർ ലാസ്റ്റ് ആയിട്ടും ഇതിൻ്റെ ഒന്നും അറിയുന്നില്ല. അപ്പോഴാണ് നവംബർ 31-ാം തീയതി എനിക്ക് വിസ അപ്രൂവലായി എന്ന് പറഞ്ഞു വരുന്നത്. ഉടനെ തന്നെ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്തു. പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്താൽ എങ്ങനെ രണ്ടാഴ്ചയെങ്കിലും വരും നമുക്കിതെല്ലാം കയ്യിൽ കിട്ടാൻ. പക്ഷേ എനിക്കന്ന് കറക്റ്റ് ഡിസംബർ 7-ാം തീയതി ഇവിടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന നടക്കുന്ന സമയത്ത് എൻ്റെ പാസ്പോർട്ട് കയ്യിൽ കിട്ടുകയും ഞങ്ങളന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇവിടെ സമാപനം എല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്കത് മേടിച്ചു കൊണ്ടുവന്ന് തുറന്നു നോക്കാനുള്ള അനുഗ്രഹം അമ്മ തന്ന അനുഗ്രഹമാണെന്നുള്ള സാക്ഷ്യമായി അമ്മ എനിക്ക് ആ ദിവസം തന്നെയാണ് അമ്മ എല്ലാം ചെയ്തു തന്നത്. എന്നെ അതുകൂടാതെ എൻ്റെ ബ്രദർ കല്യാണം കഴിഞ്ഞിട്ട് 1-2 വർഷം ആയായിരുന്നു. അവന് കുട്ടികളാകുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ലാസ്റ്റ് മാസം ഈ സെപ്റ്റംബറിൽ പുതുക്കിയ ഉടമ്പടിയിൽ ഞാൻ എൻ്റെ ബ്രദറിൻ്റെ കാര്യം കൂടെ വെച്ചു. ഡിസംബർ ആയപ്പോൾ വൈഫ് പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞു. ഇപ്പോൾ 3 മാസം പ്രഗ്നൻ്റ് ആണ്. ആ അനുഗ്രഹത്തിനും അമ്മയ്ക്ക് 1000 നന്ദി. അതുപോലെ തന്നെ ഞാൻ എൻ്റെ വേറൊരു പേപ്പർ ഞാൻ 2021 NNS എന്ന് പറയുന്ന ഈ കാനഡ നമ്മൾ അവിടെ ചെന്ന് നേഴ്സ് ആകുന്നതിന് നമുക്കൊരു അപ്രൂവൽ കിട്ടണം. NNS എന്ന് പറയുന്നൊരു പേപ്പറിൻ്റെ വർക്ക് തുടങ്ങിയതായിരുന്നു. അത് എങ്ങനെ പോയാലും അത് നമ്മൾ പഠിച്ച എല്ലാ കോളേജുകളിൽ നിന്നും നമുക്കതിൻ്റെ വേരിഫിക്കേഷൻ കിട്ടണം. അപ്പം ഞാൻ പഠിച്ച കോളേജ് ഓൾറെഡി നിർത്തിപ്പോയത് കൊണ്ട് അവിടെ നിന്നുള്ളൊരു പേപ്പർ കിട്ടാൻ ഒരു വഴിയുമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പല പ്രാവശ്യം അത് റിജക്റ്റായി റിജക്റ്റായി വന്നു. ഞാൻ മാതാവിനോട് നിരന്തരമായി അത് അപേക്ഷയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ എൻ്റെ അത്ഭുതം എന്ന പോലെ ഒരു ദിവസം പെട്ടെന്ന് NNSൻ്റെ പേപ്പറും റെഡിയായി കിട്ടി. അതുപോലെ കോടാനുകോടി അനുഗ്രഹങ്ങളാണ് മാതാവ് എൻ്റെ ഈ ഉടമ്പടി പ്രാർത്ഥനയിൽ ആരംഭിച്ചത് മുതൽ അമ്മ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു നേഴ്സായിട്ട് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഹോസ്പിറ്റലിലെ രോഗികളോടെല്ലാം കൃപാസനത്തെക്കുറിച്ച് പറയാനുള്ള അവസരം കിട്ടുകയും നമ്മുടെ പത്രം ഹോസ്പിറ്റലിലും എല്ലായിടത്തും കൊടുക്കാൻ എനിക്ക് പറ്റാറുണ്ട്. തിരുവനന്തപുരത്തായിരുന്നു ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ എനിക്ക് കൂടെയുള്ളവർക്കും കൂടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും എനിക്കത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. പത്രം കൊടുക്കുന്നതിലൂടെ അവർക്കും അനുഗ്രഹം കിട്ടി, അവർക്കും സന്തോഷകരമായിട്ട് പലരും എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും എന്താവശ്യം വന്നാലും അത് വെച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ അതിനൊരു ദൈവാനുഗ്രഹം കൊടുത്തവരും ഉപയോഗിച്ച് എനിക്കും കിട്ടിയിട്ടുണ്ട്. ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് പ്രാർത്ഥനയിൽ ഒത്തിരി എൻ്റെ ജീവിതത്തിൽ തന്നെ പുതിയ പുതിയ അനുഭവങ്ങൾ, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ബൈബിൾ ആദ്യം മുതൽ അവസാനം വരെ വായിക്കാനുള്ള ഇതിന്, അല്ലാതെ ഒരു ജീവിതത്തിൽ പോവുകയാണെങ്കിൽ തുടർച്ചയായി ഇങ്ങനെ വായിക്കാനൊരു അവസരം കിട്ടുമെന്ന് ഞാൻ കരുതുന്നില്ല. ഉടമ്പടി എടുത്തത് കൊണ്ട് ദൈവാനുഗ്രഹ മാതാവിൻ്റെ കൃപ കൊണ്ട് ബൈബിൾ ദിവസം വായിക്കുവാനും അത് മുഴുവൻ വായിച്ച് തീർക്കുവാനും അതുമൂലം ദൈവവചനം മനസ്സിലാക്കുവാനും ഉള്ള കൃപ അമ്മ മാതാവ് തന്നതിനും 1000 നന്ദി പറയുന്നു. ഇത് കൂടാതെ ഒരുപാട് നന്ദി അനുഗ്രഹങ്ങൾ അമ്മ തന്നിട്ടുണ്ട്. ഞാൻ എന്തെങ്കിലും മറന്നുപോയിട്ട് പറയാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയിലൂടെ ലഭിച്ച സാക്ഷ്യങ്ങളാണ് നമ്മൾ കേട്ടത്. നമ്മളെന്തുകൊണ്ടാണ് ഈ ഉടമ്പടി എടുത്ത തീയതിയും അതിനുശേഷം നടന്ന കാര്യങ്ങളുമൊക്കെയാണ് നമ്മൾ സാക്ഷ്യങ്ങളായിട്ട് പറയുന്നത്, അല്ലെങ്കിൽ ഉടമ്പടിയുടെ ബന്ധമുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇവിടുത്തെ ദൈവാനുഭവങ്ങൾ നമ്മൾ പറയിപ്പിക്കുന്നത്. അതിന് പ്രത്യേകം വിധം കാരണമെന്ന് പറയുന്നത്, അത്രയും ഗൗരവമേറിയ ഒരു ഉടമ്പടി പ്രാർത്ഥനയിലേക്ക് എത്തിയതിന് ശേഷം ഒരാൾ പുതിയതായിട്ട് ചെയ്യുന്ന പുതിയ നന്മകളും പരിശുദ്ധ അമ്മയോടുള്ള പ്രത്യേകം വിധമുള്ള വണക്കവും സ്നേഹവും ഒപ്പം കൗദാശിക ജീവിതവുമെല്ലാം ഒരു വ്യക്തിയിലേക്ക് കൊണ്ടുവരുന്ന വലിയ മാറ്റങ്ങളാണ് ഉടമ്പടിയിലൂടെ സാക്ഷ്യങ്ങളായിട്ട് പറയുന്നത്. ഇപ്പം ഇതിൽ ഈ മകൾ പറയുന്ന ഒരു ദൈവത്തിൻ്റെ ഇടപെടലുണ്ട് എന്ന് വിശ്വസിക്കത്തക്ക വിധം വായിച്ചെടുക്കുന്നത് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട സമയവും അല്ലെങ്കിൽ ആ ഒരു തീയതിയിലാണ് എൻ്റെ കാര്യങ്ങളെല്ലാം ക്രമപ്പെട്ടത് എന്നുള്ളൊരു കാര്യം ഇവിടെ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അമ്മ പ്രത്യക്ഷപ്പെട്ട ഡിസംബർ 7 എന്ന തീയതിയും അതുപോലെ തന്നെ നമ്മൾ പാലിക്കുന്ന സമയവും ഇവിടെ ഉടമ്പടിയുടെ ഭാഗമായിട്ടുള്ള നിറങ്ങളുമെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് സാക്ഷ്യത്തിൽ ഈ തീയതിയും ഡേറ്റും ഒക്കെ വരുമ്പോൾ നമ്മൾ പ്രത്യേകം വിധം അത് ഉടമ്പടി സാക്ഷ്യങ്ങളുടെ പട്ടികയിലേക്ക് നമ്മൾ ചേർത്ത് വായിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. പ്രത്യേകിച്ച് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു ദിവസം തൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നടന്നു എന്നുള്ളതും ഒന്നാമത്തെ സാക്ഷ്യം. പിന്നെ വ്യക്തിപരമായിട്ടുള്ള സാക്ഷ്യങ്ങളോടൊപ്പം തൻ്റെ കുടുംബത്തിൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായെന്ന് സാക്ഷ്യത്തിൽ പറയുന്നു. ഒപ്പം സൗഖ്യത്തിൻ്റെ കാര്യവും പറയുന്നുണ്ട്. ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ലഭിക്കുന്ന സൗഖ്യത്തിനെക്കുറിച്ച് പറയുന്നു. ഇപ്പം പ്രേക്ഷിത പ്രവർത്തനം ഒക്കെ താനായിരിക്കുന്ന ഇടങ്ങളിൽ ചെയ്യാനായിട്ട് ശ്രമം ഉണ്ട് എന്ന് സാക്ഷ്യത്തിൽ വ്യക്തമാണ്. അപ്പം ഉടമ്പടി എടുത്തൊരു വ്യക്തിയിലേക്ക് ഒരു പിടി ദൈവാനുഭവം, ഒരു പിടിയല്ല അതിലേറെ ദൈവാനുഭവങ്ങൾ ലഭിക്കുവാനായിട്ട് ഉടമ്പടി എന്ന് പറയുന്ന പ്രാർത്ഥന രീതി ഒരു വ്യക്തിയെ സജ്ജമാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അടിസ്ഥാനം ഈ ഒരു പ്രാർത്ഥനയ്ക്ക് നൽകുന്ന വേഗതയും ആക്കവും വളരെ വലുതാണ്. അതുകൊണ്ട് പക്ഷേ നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും പ്രാർത്ഥിക്കാമെങ്കിലും ഈ ഒരു പ്രത്യക്ഷീകരണത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനം പ്രാർത്ഥനയുടെ വേഗതയും ഒപ്പം പരിശുദ്ധ അമ്മയുടെ സമയത്തിന് മേലുള്ള അധികാരവുമാണ്. അതുകൊണ്ടാണ് ഉടമ്പടി സാക്ഷ്യത്തിലെ ഡേറ്റും സമയവും പരിശുദ്ധ അമ്മയോട് ബന്ധപ്പെട്ട നിറങ്ങളും ഇതെല്ലാം ഈ ഒരു പ്രത്യക്ഷീകരണവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ വായിച്ചെടുക്കുന്നതും ഇവിടെ റെക്കോർഡ് ചെയ്യുന്നതും ഫയൽ ചെയ്യുന്നതുമെല്ലാം. പേരെ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ കേട്ട സാക്ഷ്യത്തിൽ എന്നതുപോലെ ഇനിയും മുൻപോട്ടുള്ള ഉടമ്പടി ജീവിതം ഒരുപാട് പേർക്ക് അനുഗ്രഹമാകട്ടെ. ഒപ്പം എല്ലാ നിയോഗങ്ങളിലും പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ സാക്ഷിയാക്കി മാറുവാൻ ഉടമ്പടി എടുത്ത് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഈ മകൾക്ക് അമ്മ വഴി നൽകിയ എല്ലാ അനുഭവങ്ങളെ ഓർത്ത് നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.